നമസ്കാരം. Krishi Jagran krishi വാർത്തകൾ, പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുക, കർഷകരുടെ വരുമാന വർധനവ് ഉറപ്പാക്കുക, സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കുന്ന krishi samrudhi പദ്ധതിക്ക് നാളെ തുടക്കം. തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് ജൈവവളം, ജൈവ കീടനാശിനി നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. തെക്കൻ കേരളത്തിൽ നേരിയ മഴ സാധ്യത. ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകളില്ല. വടക്കൻ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരും. സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന സമഗ്ര krishi കർമ്മ പദ്ധതിയായ krishi സമൃദ്ധിക്ക് നാളെ തുടക്കം. പ്രാഥമിക കാർഷിക മേഖലയെ ശാക്തീകരിക്കുന്നതിനോടൊപ്പം ദ്വിതീയ കാർഷിക മേഖലയുടെ ഉന്നമനത്തിലൂടെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുക, കർഷകരുടെ വരുമാന വർധനവ് ഉറപ്പാക്കുക, സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. നാളെ വൈകുന്നേരം 3:30-ന് പാലക്കാട് തൃത്താല VK കടവ് ലുസൈൽ പാലസിന് സമീപം കൃഷിമന്ത്രി ശ്രീ p prasad സംസ്ഥാനതല ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. കാർഷിക പ്രാധാന്യമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് 3 ഘട്ടമായാണ് krishi samrudhi പദ്ധതി നടപ്പിലാക്കുന്നത്. തുടക്കത്തിൽ 107 തദ്ദേശ സ്ഥാപനങ്ങളെയാണ് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് ഫെബ്രുവരി 1-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ജൈവവളം, ജൈവ കീടനാശിനി, ബയോ കൺട്രോൾ ഏജന്റുകൾ എന്നിവയുടെ നിർമ്മാണവും ഉപയോഗവും എന്ന വിഷയത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് kerala കാർഷിക സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതായിരിക്കും. 500 രൂപയാണ് ഒരു ദിവസത്തെ പരിശീലന ഫീസ്. ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കും സ്ക്രീനിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ പ്രവൃത്തി സമയത്തിൽ വിളിക്കുകയോ വാട്സ്ആപ്പ് സന്ദേശം അയക്കുകയോ ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് നേരിയ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. കിഴക്കൻ കാറ്റിന്റെ ശക്തിപ്പെടൽ മൂലം തെക്കൻ കേരളത്തിലാണ് ഇന്ന് മഴ സാധ്യത നിലനിൽക്കുന്നത്. അതേസമയം വടക്കൻ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരും. അടുത്ത ഒരാഴ്ച ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും ഫെബ്രുവരി 2-ാം വാരം മുതൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടാൻ സാധ്യത. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.